ഇന്ത്യൻ സൂപ്പർ ലീഗ് അഥവാ I S L ആരംഭിച്ചിട്ട് പത്ത് വർഷം തികയുന്നു. ഈ പത്ത് വർഷ കാലയളവിൽ നിരവധി വിദേശ താരങ്ങളാണ് ഇന്ത്യൻ മണ്ണിൽ പന്ത് തട്ടിയത്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ച പത്ത് വിദേശ ലോകോത്തര താരങ്ങളെയാണ് ഈ വീഡിയോയിലൂടെ നാം നോക്കുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കൾ ഇത്തരം വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Number one Roberto Carlos. രണ്ടായിരത്തി രണ്ട് ലോകകപ്പിൽ ബ്രസീലിനൊപ്പം ലോക കിരീടം നേടിയ ഇതിഹാസമാണ് റോബർട്ടോ കാർലോസ്. ഒപ്പം റയൽ മാഡ്രിഡ് കുപ്പായത്തിൽ മൂന്ന് ചാമ്പ്യൻസ് ലീഗുകളും അനവധി നേട്ടങ്ങളും കൈവരിച്ച ഡിഫൻസീവ് മിഡ്ഫീൽഡറായ കാർലോസ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സീസണിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ഭാഗമായിട്ടുണ്ട്. അന്ന് I S എല്ലിൽ ഉണ്ടായിരുന്ന ഡൽഹി ഡൈനാമോസിൻ്റെ പരിശീലകനായും കളിക്കാരനായും അദ്ദേഹം പ്രവർത്തിച്ചു. പതിനാറ് മത്സരങ്ങളിൽ ഡൽഹിയെ പരിശീലിപ്പിച്ച കാർലോസ് രണ്ട് മത്സരങ്ങളിൽ ഡൽഹി ഡൈനാമോസിനായി കളത്തിലിറങ്ങുകയും ചെയ്തു. Number two Diego Forlan. Uruguay ഫോർവേഡും രണ്ടായിരത്തി പത്ത് ലോകകപ്പിലെ ഗോൾഡൻ ബൂട്ട് വിന്നറുമായ ഡിയാഗോ ഫോർലാൻ രണ്ടായിരത്തി പതിനഞ്ച് സീസണിൽ മുംബൈ സിറ്റി എഫ് സിയുടെ താരമായിരുന്നു. മുംബൈ സിറ്റിക്കായി പന്ത്രണ്ട് മത്സരങ്ങൾ കളിച്ച ഫോർലാൻ ഒരു ഹാട്രിക് ഉൾപ്പെടെ അഞ്ച് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും സ്വന്തം പേരിൽ കുറിച്ചിട്ടാണ് മടങ്ങിയത്. ഹാട്രിക് നേടിയതാകട്ടെ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയും. Number three Dimitar Berbatov. മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇതിഹാസവും ബൾഗേറിയൻ ഇന്റർനാഷണലുമായ ബെർബറ്റോവ് രണ്ടായിരത്തി പതിനേഴ് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗമായിരുന്നു. വളരെ പ്രതീക്ഷയോടെയാണ് താരത്തെ എത്തിച്ചതെങ്കിലും മുൻകാല പ്രകടനം താരത്തിന് ആവർത്തിക്കാൻ കഴിഞ്ഞില്ല. ബ്ലാസ്റ്റേഴ്സ് കുപ്പായത്തിൽ ഒൻപത് മത്സരങ്ങളിൽ നിന്ന് വെറും ഒരു ഗോൾ മാത്രം നേടാനാണ് ബെർബറ്റോവിന് കഴിഞ്ഞത്. Number four Alessandro Del Piero. മുൻ ഇറ്റാലിയൻ ഇന്റർനാഷണലും യുവന്റസിൻ്റെ ഇതിഹാസ താരവുമായിരുന്ന ഡെൽ പിയറോ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് സീസണിൽ ഡൽഹി ഡൈനാമോസിൻ്റെ താരമായിരുന്നു. ഡൽഹി ഡൈനാമോസിനായി പത്ത് മത്സരങ്ങളിൽ കളത്തിലിറങ്ങിയ ഡെൽ പിയറോ ഒരു ഗോളും സ്വന്തമാക്കിയിരുന്നു. Number five David James. Indian super ലീഗിൻ്റെ ഉദ്ഘാടന സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാർക്കി താരമായി എത്തിയ താരമാണ് ഗോൾ കീപ്പറായ ഡേവിഡ് ജെയിംസ്. മുൻ ഇംഗ്ലണ്ട് ഇന്റർനാഷണലായ David James Manchester City, Liverpool, Aston Villa തുടങ്ങിയ പ്രമുഖ ക്ലബ്ബുകളിൽ കളിച്ച അനുഭവ സമ്പത്തുമായിട്ടാണ് ഇന്ത്യയിലെത്തിയത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായും താരമായും പ്രവർത്തിച്ച ജെയിംസ് പതിനേഴ് മത്സരങ്ങളിൽ കളത്തിലിറങ്ങുകയും ഇരുപത്തിനാല് മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ചുരുങ്ങിയ കാലം കൊണ്ട് ഇന്ത്യയിൽ അനവധി ആരാധകരെ അദ്ദേഹം സൃഷ്ടിക്കുകയും ചെയ്തു. Number six Alessandro Nesta. Italian ഇതിഹാസവും പേരുകേട്ട എ സി മിലാൻ പ്രതിരോധ നിരയിലെ പ്രധാന സാന്നിധ്യവുമായിരുന്ന അലെസാൻഡ്രോ നെസ്റ്റ രണ്ടായിരത്തി പതിനാല് I S L സീസണിൽ ചെന്നൈയിൻ എഫ് സിയുടെ താരമായിരുന്നു. പേരുകേട്ട നെസ്റ്റ കന്നവാരോ മാൾഡീനി പ്രതിരോധ സഖ്യം ഏതു പേരുകേട്ട ടീമിനു പോലും ഒരു ഭീഷണിയായിരുന്നു. തൻ്റെ അവസാന കരിയറിൻ്റെ ഭാഗം ചെലവഴിക്കാനാണ് അദ്ദേഹം ചെന്നൈ എഫ് സിയിലെത്തിയത്. ചെന്നൈക്കായി രണ്ടായിരത്തി പതിനാല് സീസണിൽ വെറും മൂന്ന് മത്സരങ്ങൾ മാത്രമാണ് അദ്ദേഹം കളിച്ചത്.
Number seven Marco Materazzi. മുൻ ഇറ്റാലിയൻ ഇന്റർനാഷണലും രണ്ടായിരത്തി ആറ് ലോകകപ്പ് ചാമ്പ്യനുമായ മാർക്കോ മറ്റരാസി രണ്ടായിരത്തി പതിനാല് സീസണിൽ ചെന്നൈയിൻ എഫ് സിയുടെ താരമായും പരിശീലകനായും പ്രവർത്തിച്ചു. പിന്നീടുള്ള രണ്ട് സീസണുകളിൽ പരിശീലകനായും അദ്ദേഹം I S എല്ലിൻ്റെ ഭാഗമായി. ഇതിൽ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് സീസണിൽ ചെന്നൈയിൻ എഫ് സിക്കായി ആദ്യ I S L കിരീടം നേടിക്കൊടുത്തിട്ടാണ് അദ്ദേഹം ഇന്ത്യയിൽ നിന്നും മടങ്ങിയത്. Number eight Nicolas Anelka. French താരമായ നിക്കോളാസ് അനൽക്കെ ചെൽസി, യുവന്റസ് തുടങ്ങിയ മുൻനിര ക്ലബ്ബുകളിൽ കളിച്ച അനുഭവ സമ്പത്തുമായിട്ടാണ് ഇന്ത്യയിലെത്തിയത്. രണ്ടായിരത്തി പതിനഞ്ച് സീസണിൽ മുംബൈ സിറ്റിക്കായി പതിനൊന്ന് മത്സരങ്ങളിൽ അദ്ദേഹം കളത്തിലിറങ്ങി. മുംബൈ സിറ്റിയുടെ കളിക്കാരനായും പരിശീലകനായും അദ്ദേഹം ഒരു വർഷം പ്രവർത്തിച്ചു. Number nine Wes Brown. English ഫുട്ബോളറായ Wes brown രണ്ടായിരത്തി എട്ടിൽ ചാമ്പ്യൻസ് ലീഗ് നേടിയ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്രധാന താരങ്ങളിൽ ഒരാളായിരുന്നു. യുണൈറ്റഡിനൊപ്പം രണ്ട് ചാമ്പ്യൻസ് ലീഗുകളും ഏഴ് പ്രീമിയർ ലീഗുകളും മറ്റ് അനവധി നേട്ടങ്ങളും കൈവരിച്ച ബ്രൗൺ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രധാന താരങ്ങളിൽ ഒരാളായിരുന്നു. ആ സീസണിൽ ബ്ലാസ്റ്റേഴ്സിനായി പതിനാല് മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോളും അദ്ദേഹം നേടി. Number ten Lucio. ബ്രസീലിനൊപ്പം രണ്ടായിരത്തി രണ്ട് ലോകകപ്പ് ചാമ്പ്യനായ ലൂസിയോ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് എന്നീ രണ്ട് സീസണുകളിൽ എഫ് സി ഗോവയ്ക്കായി കളത്തിലിറങ്ങി. മൊത്തം പത്തൊമ്പത് മത്സരങ്ങളും അദ്ദേഹം എഫ് സി ഗോവയുടെ കുപ്പായത്തിൽ കളിച്ചു. ലോക ചാമ്പ്യനായ ലൂസിയോ രണ്ടായിരത്തി ഒൻപതിൽ ജോസെ മൗറീഞ്ഞോയുടെ ഇന്റർ മിലാനൊപ്പം ചാമ്പ്യൻസ് ലീഗും സ്വന്തമാക്കിയിരുന്നു.